തൃശൂർ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ ഉദ്യോഗസ്ഥന് തടവുകാരുടെ മർദ്ദനം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഭിനവിനാണ് മർദ്ദനമേറ്റത്. സമയം കഴിഞ്ഞിട്ടും സെല്ലിൽ കയറാത്തത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. ആര്യയുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, എങ്ങനെയാണ് ഈ ജയിൽ ഉദ്യോഗസ്ഥന് മർദ്ദനമേൽക്കാനിടയായ സാഹചര്യം?
അനീഷ, ഇന്ന് ഒരു 5:30-യോടുകൂടിയായിരുന്നു സംഭവം. ബെല്ലടിച്ച പ്രതികളെ സെല്ലിനുള്ളിലേക്ക് ആക്കുന്ന സമയത്ത് ഒന്നാം നിലയിൽ തടവ് കഴിഞ്ഞിരുന്ന മാവോയിസ്റ്റ് പ്രതിയായ മനോജും NIA തടവുകാരനായ മുഹമ്മദ് അസ്രുദ്ദീനുമാണ് സെല്ലിൽ കയറാതെ ഇരുന്നത്. ഇതിൽ ചോദ്യം ചെയ്ത ഡെപ്യൂട്ടി APO ആയ അഭിനവ് എന്ന ഉദ്യോഗസ്ഥനാണ് പ്രതികൾ തടയുകയും തർക്കമാവുകയും അവിടെ ഒരു ഉന്തും തള്ളു നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. ഇത് കണ്ടുവന്ന തടവുകാരനായ റെജി എന്ന ആളും ഇവരെ പിടിച്ചു മാറ്റാനായി കൂടെ നിന്നു. പോലീസുകാരന്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ രണ്ടുപേർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശരി, ആര്യയാണ് വിവരങ്ങൾ നൽകിയത്.